Welcome to Mrina Star. Mrina സ്റ്റാറിൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഞാൻ വേറൊരു യാത്രയുമായി വന്നിരിക്കുകയാണ്. കണ്ടാൽ ഇത് എന്താ പറയുക, ലണ്ടനോ യു കെയോ ന്യൂയോർക്കോ എന്നൊക്കെ തോന്നും, പക്ഷേ ഇതൊന്നുമല്ല. ഞാനപ്പോൾ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നൊരു എന്താ പറയുക, നമ്മുടെ കൊട്ടാരത്തിൻ്റെ ഫുൾ വ്യൂ ആണ്. നമ്മൾ സാധാരണ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ഇതാണല്ലേ. ഒരു സൗണ്ട് കേട്ടു, ഞാനിപ്പോൾ ഇതേ ഒരു റോബോട്ടിക് സൂലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാനില്ലേ? അപ്പോൾ ഇതാണ് ആ ഒരു റോബോട്ടിക് സൂ എന്ന് പറയണത്. ആദ്യം തന്നെ ചെന്നപ്പോഴേക്കും ഇവിടുത്തെ ഒരു എന്താ പറയുക, സിംഹം, സിംഹമോ കടുവയോ പുലിയോ ആരായിക്കോട്ടെ, ആരോ എന്നെ നോക്കി ഇങ്ങനെ തലയാട്ടി കാണിക്കുന്നത് കണ്ടു. ഞാനും തലയാട്ടി കാണിച്ചു കൊടുത്തു. ആൾ രണ്ട് ഭാഗത്തേക്ക് തല ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വേറെ കാട്ടിലേക്ക് പോയി. ആ കാട്ടിലിതേ ഒരുപാട് പേരുണ്ടായിരുന്നു. മാന്, പെൻഗ്വിനൊക്കെ ഉള്ളത് അവിടെ കേട്ടോ. വെറൈറ്റി കാടാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ മുതലുണ്ട്, പിന്നെ രണ്ട് മൂന്ന് മാനുകളൊക്കെ ഇങ്ങനെ മുതലെടുത്ത് കാവലിരിക്കുന്നത് കണ്ടു. ശരിക്കും ഒരു കാട് നമ്മളെങ്ങനെ ഒരു നാട്ടിൽ കൊടുന്ന് വെച്ചാണ്ടാവും അത്രയും ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ഡെക്കറേഷൻ അവിടെ കാണാൻ പറ്റിയത്. അതേപോലെ തന്നെ സീബ്ര, ഒരുപാട് എന്താ പറയുക മൃഗങ്ങളുള്ള ഒരു കാടാണ് ഈ ഒരു കാട്. ഈ കാടിൻ്റെ പ്രത്യേകത ഡി ജെ ലൈറ്റൊക്കെ ഉള്ള കാടാ കാട് കൂടിയാണിത്. ഒരുപാട് ആൾക്കാരാണ് ഇവിടേക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു സ്ഥലം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം നമ്മളെ തൊട്ടടുത്ത് ഇത്രയും ഒരു അടിപൊളി കാഴ്ച ഉണ്ടായിട്ട് നമ്മളത് കാണാൻ വന്നില്ലെങ്കിലും ഒരു മോശമല്ലേ. അങ്ങനത്തൊക്കെ ഞാൻ നടന്ന് പോകുമ്പോൾ എടുത്ത ഒരു വ്യൂ ആണ് ട്ടോ. ഈ കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളെയും എടുത്ത്, ഒരാളെ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള നിങ്ങൾക്ക് സങ്കടമായെങ്കിൽ വെച്ചിട്ട് എല്ലാവരും കവർ ചെയ്തു. അങ്ങനെ കാട്ടിനകത്തിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കാട് താണ്ടിയിട്ട് അങ്ങ് സ്പേസിൽ എത്തിയിരിക്കുകയാണ്. സ്പേസിൽ പോയാൽ ഉണ്ടാകുക എങ്ങനെയൊക്കെ ഒരു ആർട്ടിഫിഷ്യൽ രൂപം കേട്ടോ. ഒരുപാട് നമ്മൾ ഹോളിവുഡ് സിനിമയിലൊക്കെ കാണുന്ന പോലത്തുള്ള അടിപൊളി ഡെക്കറേഷൻസ് ആണ് ഇവിടെ ഒരു അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. ശരിക്കും നമ്മൾ ഹോളിവുഡ് ഫിലിമിലൊക്കെ കാണുന്ന പോലത്തെ ഒരു അവതാറൊക്കെ ശരിക്കും നമ്മുടെ കൺമുന്നിൽ വന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും, അങ്ങനത്തെ ഒരു റിയാലിറ്റി എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുക കേട്ടോ. എല്ലാവരും തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നാൽ മെയിനായിട്ട് വരേണ്ട ഒരു സ്പോട്ടാണിത്. അങ്ങനെ നമ്മൾ കാട്ടിൽ നിന്നും സ്പേസിൽ നിന്നൊക്കെ വന്നു നമ്മൾ വീണ്ടും നമ്മുടെ നാട്ടിലോട്ട് ലാൻഡ് ചെയ്തിരിക്കുക തന്നെയാണ്. ശരിക്കും ഈ ഒരു ചിത്രം കാണുമ്പോൾ നമുക്ക് തലശ്ശേരി, കണ്ണൂരൊക്കെ ഒന്ന് ഓർമ്മ വരും അല്ലേ? നമ്മൾ കോഴിക്കോട് എസ് എം സ്ട്രീറ്റൊക്കെ ഓർമ്മ വരും. അതേപോലെ തന്നെ ഒരുപാട് ഹോളിവുഡ് മൂവീസിലും ബോളിവുഡ് മൂവീസിലൊക്കെ കാണുന്ന ഒരു സീനറിയാണത്. ഇതൊരു ഫിലിം, ഒരു ഫിലിമാറ്റിക് ആയിട്ടുള്ള സീനറിയാണ് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഫോട്ടോസ് എടുക്കാൻ, അതേപോലെ തന്നെ വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളാണ് ഒരു പ്ലേസ് എന്ന് പറയാൻ പോകുന്നത്. നമ്മളും ഒത്തിരി ഒരുപാട് ഫോട്ടോസും അതേപോലെ വീഡിയോസൊക്കെ എടുത്തു. ഒരു ചേച്ചി കണ്ടോ, കുട്ടീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ചേട്ടനതേ ആ കുട്ടീൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്പോട്ട് മറക്കണ്ട, തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.